എന്റെ അമ്മേ.
ഇവൻ ആരാണ്, എന്താണ്, ഏതാണെന്നൊന്നും അറിയാതെ ഇവനെ പുറത്തുവിടാൻ പറ്റില്ല.
അത് കൊള്ളാം.
പക്ഷെ ഇവന്റെ പേരിൽ നിലവിൽ കുറ്റമോ പരാതിയോ ഇല്ലാത്തതിനാൽ അകത്തിടാനും പറ്റില്ല.
വേണ്ട, ഇവനെ പുറത്തൂടണ്ട അകത്തൂടണ്ട, അവനാ വാതുക്ക നിന്നോട്ടെ. പാറാവുകാരനൊരു കൂട്ടാകുമല്ല.
ഇവനെ തൽക്കാലം നിന്റെ കൂടെ വിടുന്നു. എപ്പോ ഞാൻ വിളിച്ചാലും ഇവനെ സ്റ്റേഷനിൽ കൊണ്ടുവരണം.
അപ്പോ ഇതിന്റെ ചെലവ്?
ചെലവൊന്നും വേണ്ട, ഇതെന്റെ ഒരു ഔദാര്യമായി കൂട്ടിയാ മതി.
Thank you.
ഏ ഇതിപ്പോ കിണ്ണം പണയം വെച്ചതുപോലെ ആയല്ലോടാ. ആകപ്പാടെ കടവും കടപ്പടി, കൂട്ടത്തിലൊരു ഉരുപ്പടി.
പോരാത്തതിന് കയ്യിലൊരു കുറിപ്പടി. ജുബേ ഒരെണ്ണം തന്നില്ലേ? ഇനി ഇത് മുഷിന് നേരട്ടെ, അപ്പ തരാം. യമകെ കയ്യിലുള്ള വോട്ട് പോവാതെ നോക്കട്ടെ. യബ യബ അണ്ണാ കിട്ടി ഉത്തൻ.
എന്താണ് ഒരു സൈഡ് വലിവ്?
മുതലാളി പിടിച്ച് വലിച്ചിട്ടല്ലേ?
നീ പിടിച്ച് തള്ളല്ലേ?
ഞാനാ?
ഓഹോ, അപ്പൊ ഇവനായിരുന്നല്ലേ ഡ്രൈവർ.
അവന് വിശക്കണുണ്ടാവും മുതലാളി, പാവം, പറയാനറിയാൻ പാടില്ലല്ല, അതുകൊണ്ടാണ് അവൻ വലിച്ചു കയറ്റിയത്.
കൂടുതലൊന്നും വലിച്ച് കേറ്റായിരുന്നാ മതി. ആശാനെ, മൂന്ന് ചായ, ഒന്ന് പാല് കുറച്ച് വിത്തൗട്ട്.
അതാർക്കാ മുതലാളി വിത്തൗട്ട്?
അതിവന് ഇവിടത്തെ ചായയുടെ രസം പിടിച്ചാലേ അവൻ ദിവസവും ഇങ്ങോട്ട് തള്ളും.
ആ ആ പാലും മഞ്ഞ രണ്ട് ചായയിലേക്ക് ഇട്ടേക്കട്ടാ.
ഉം അവിടെ വെച്ചേക്കട കൈ ഇത്താവും.
അല്ല മുതലാളി, എന്താ നമ്മുടെ ഭാവി പരിപാടി?
എന്ത് ഭാവി? വർത്തമാനം പറയാത്ത ഈ ഭൂതത്തിന്റെ കയ്യിലാ നമ്മുടെ ഭാവി. ചായ എടുക്കാശനെ. ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ഏ വേണ്ടല്ലോ, വേണ്ട, വേണ്ട. ദേ ഉൾസയാണെന്ന് പറഞ്ഞ ഗ്ലാസ് വെള്ളം കൊടുത്തേക്ക്. പൊട്ടനാണ്, മനസ്സിലാവൂല.
എന്നാ മുണുങ്ങ്.
എന്താടാ ഇതിന് മധുരമില്ലേ?
ഇവിടെയൊക്കെ വിത്തൗട്ട് എന്ന് പറഞ്ഞ മധുരം ഉണ്ടാവില്ല.
ഓ, നമുക്ക് കിട്ടുന്ന വെച്ചല്ലേ.
ഇതിനാണെങ്കിൽ ഒടുക്കത്ത മധുരോ. ഏതായാലും കുളിച്ച് ഇനി നനഞ്ഞു കയറാം. മുണുങ്ങ്
ഒരെണ്ണം അവനോടുത്തേക്ക്.
മുണുങ്ങ്. മുതലാളി, അവനെ കാണാനില്ല, അവനെ കാണാനില്ല.
ആകാശരാ പോയി. നോക്കടാ.
ഹലോ
ഹലോ, ഞാൻ ഉണ്ണിയുടെ
ഉണ്ണിയുടെ അമ്മാവനല്ലേ?
അതെ.
ഞാൻ ഉണ്ണിയുടെ ഒരു സുഹൃത്താണ്.
ഓ അതെ, പൈസ കിട്ടിയിട്ടില്ല. ഇൻഷുറൻസ് തുക ഉടനെ കിട്ടും. ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. ഡെഡ് ബോഡി കിട്ടിയില്ലെങ്കിലും ആള് മരിച്ചു ഉറപ്പായി. അല്ല, ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇതിനകം വിവരം കിട്ടിയേനെ. അതെ, നിങ്ങൾക്ക് എത്ര തരാനുള്ളത്?
എനിക്കും തരാനില്ല, ഞാൻ അങ്ങോട്ടാ കൊടുക്കാനുള്ളത്.
അങ്ങോട്ടോ ഇങ്ങോട്ടോ? എത്ര എത്ര രൂപയാ?
അതിപ്പോ ഞാൻ
ജബാ, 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 എടാ ജബാ. ദേ മുതലാളി ജപൻ. വാ.
ചേടാ, ഇത് പൊട്ടന്മാർക്ക് കളിക്കാനുള്ള സാധനമല്ല. ഏ ബില്ല, ഇതെന്ത് പണ്ടാലും വെറുതെ ബില്ലടിക്കണ?
മിഷൻ കേടാക്കി. വാ വാ.
ഏയ്, പണം തന്നിട്ട് പോണം.
പണം തരാനോ? ഇവിടെ ഇയാൾക്ക് ഫോൺ ചെയ്യാൻ പറ്റില്ല, പൊട്ടനാ.
ഇയാളും പൊട്ടനായിരിക്കും, താനും പൊട്ടനായിരിക്കും. പക്ഷെ ഞാൻ പൊട്ടനല്ല. ബില്ലടിച്ചാ പണം തരണം, ഇല്ലെങ്കിൽ ഞാൻ അടിക്കും.
ഇല്ലെങ്കി
എന്താ പറഞ്ഞത്? എന്തുണ്ടാക്കുന്ന? ആരടിക്കുന്ന?
ഞാൻ ഇയാളെ അടിക്കുമെന്ന്.
ആരെ?
ഇയാളെ.
ഇയാളെ.
രമണടാ, വേണ്ടടാ, വെറുതെ തല്ലുകൊള്ളണ്ട. ചേടാ, ഈ പണ്ടാരക്കാലം തൊട്ട കാശ് പോക്കാണല്ലടാ.
മുതലാളി, അവനെ പിന്നെയും കാണാണ്ടായി.
നീ വിശ്രമിക്കാൻ പോടാ, പോയി നോക്കടാ.
അയ്യോ, അങ്ങാട് നടക്കടാ.
ഈ പണ്ടാര എന്റെ തലയിലായടാ.
ഇവൻ വലയിലായപ്പോഴേ ഞാൻ കരുതിയതാ മുതലാളി തലയിലാവൂന്ന്.
അതേടാ, എന്റെ തലയിൽ തന്നെ ആവും, നിന്റെ തലയിലൊന്നുമില്ലല്ലോ.
നീയേ
വോട്ടിന്റെ കെട്ടയക്കടാ, അയക്കടാ. ആ പഞ്ചാബികൾ കണ്ടാ വോട്ട് പിടിച്ചെടുക്കുമെന്ന് കരുതി എവിടെ കൊണ്ടു നേട്ടാൻ പറഞ്ഞത്.
ബോട്ടടിപ്പിച്ച പഞ്ചാബി ഉണ്ടോ പഞ്ചാബി ഉണ്ടോ എന്ന് പറഞ്ഞ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ബോട്ടടിപ്പിക്കാൻ മുതലാളി സമ്മതിച്ചിട്ടില്ല. പുറം കടലിൽ കിടന്ന് ഞാൻ കണ്ണീര് കുടിക്കുന്നു, ഒരു ഷോട പോലും കഴിക്കാൻ പറ്റാതെ,
എന്താ ഷോട കുടിക്കാൻ വേണ്ടി പുറകിടലിൽ ഞാനൊരു പെട്ടിക്കുട തുടങ്ങാടാ.
ഭക്ഷണം പോലും കഴിക്കാതെ ആഫ്രിക്കൻ പായലും പച്ച ചെമ്മീനാ ഞാൻ കഴിച്ചത്.
ഇപ്പൊ കുളവാഴം വന്നിട്ടുണ്ട്.
മുതലാളി, ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്.
എന്താടാ രമണ, നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
കടം മേടിച്ചാ കൊടുക്കൂല.
ഇവൻ ഒരുത്തനാണ് ഇതിനൊക്കെ കാരണം. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇവൻ എന്റെ കഴുത്തിൽ കളഞ്ഞില്ലെങ്കിൽ നിന്നെ ഞാൻ ബോട്ടിക്കേറ്റൂല.
മുതലാളിക്കും കേറാൻ പറ്റൂല.
എഞ്ചോ
ഇരുപത് മണിക്കൂറിനുള്ളിൽ പഞ്ചാബികൾ ബോട്ടും കൊണ്ട് പോകുന്നു പറഞ്ഞേക്കാണ്.
അതല്ലടാ കെട്ടഴിക്കാൻ പറഞ്ഞത്.
ആ, അങ്ങനെ മലയാളത്തിൽ പറ. അയ്യോ, വീണനെ കൊല്ലും ഞാൻ പന്നി.
ഇനിയിപ്പോ ഏതായാലും ബോട്ട് വിൽക്കാം. കേറല്ലേ, ഇവൻ തന്നെ ആദ്യമായിട്ട് കേറട്ടെ. ദൈവത്തെ ഓർത്ത് വലതുകാല് വെച്ച് കേറടാ തെണ്ടി. എലിക്കല്ലേ
വലത് കാല് ഈ കാല്. ആ എല്ലാം മുതലാളി എത്തി പുറകോട്ട് പോണ്.
ചെട്ടി പുറകോട്ട് പോണല്ലടാ, ബോട്ട് മുമ്പോട്ട് പോണ്. ഇതെന്ത് മറിമായം? താത്ത കൊടുക്കല്ലേ, ബോട്ട് പോകും. രമണ വെള്ളത്തിൽ ചാടാ.
ഞാൻ വെള്ളത്തിൽ ചാടി ചത്തിട്ടെന്ത് കാര്യം? ബോട്ട് പോയില്ലേ?
എന്റെ ദൈവമേ, ഈ മുടിഞ്ഞവൻ കാലെടുത്ത് വെച്ചാലും പ്രശ്നമാണല്ലോ.
പാവ, അവനൊരു മൂങ്ങനല്ലേ മുതലാളി, ഒന്നും ചെയ്യണ്ട.
പിന്നെ ഞാനെന്ത് ചെയ്യൂടാ?
മുതലാളി, നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം.
എന്ത് തീരുമാനം?
നമ്മൾ നേരെ പഞ്ചാബി ഹൗസിലേക്ക് ചെല്ലുന്നു.
എന്നിട്ട്
മര്യാദക്ക് ബോട്ട് വിട്ട് തരാൻ പറയുന്നു.
എന്നിട്ട്
അപ്പൊ ഒരു ബോട്ട് വിട്ട് തരില്ല എന്ന് പറയുന്നു.
അപ്പ
അപ്പൊ ഒരു തീരുമാനമായില്ലേ? ഇപ്പോഴെങ്കിലും ഒന്നും മിണ്ടാതിരിട ഊമേ.
കത്തിക്കടാ.
ഇങ്ങാട് വാടാ.
ए, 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 कहाँ घुसे जा रहे हो तुम लोग?
തടയണ്ട തടയണ്ട, നീയൊക്കെ ഒരു അശുവാണ്.
അകത്തേന്ന് പഞ്ചാബിലോട് ഹിന്ദിയിൽ പറ, ഗംഗാധര മുതലാളി രമണനും വന്നേക്കണെന്ന്. ആ പറയാ, കൂടെ ഒരു പൊട്ടനുണ്ടെന്ന് പറ.
വേണ്ടി വന്ന ഇവിടുത്തെ സിംഗന്മാരായിട്ടൊരു ഗുസ്തിക്ക് തയ്യാറായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
कुश्ती पहलवान <laughs> अंदर जाइए।
ആ പയൽമാൻ
ആഹാ, ബോട്ട് ചോദിക്കാൻ പറ്റിയ സമയം.
പോകാം.
വാ.
അങ്ങോട്ടല്ലടാ, ഇങ്ങോട്ട്.
നിർത്ത് നിർത്ത് നിർത്ത്.
സലാം സാബ്. സർദാർജി, നമ്മുടെ ബോട്ട്.
ബോട്ടോ? എടോ, ഇത് പഞ്ചാബാ, പഞ്ചാബ്. ഇവിടെ ബോട്ടുമില്ല ബോട്ടിലുമില്ല. പോടാ.
എന്റെ ഭായി ചതിക്കരുത്, ഉപജീവനമാ, അതും കൂടി പോയാൽ.
കാശ് ചോദിച്ചാളെ അയച്ചപ്പോ നീ എന്തൊക്കെയാ പറഞ്ഞത്? ഇത് പഞ്ചാബ് അല്ല, കേരളമാണ്, കടപ്പുറമാണ്, വിലസിയാൽ തട്ടിക്കളയും എന്നൊക്കെ അല്ലടാ?
എന്റെ ഭായി, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
നീ പറയും, നിനക്കറിയില്ല പഞ്ചാബികളുടെ ശക്തി. നിനക്ക് സാധിക്കുമെങ്കിൽ ഗോദയിലേക്ക് ഇറങ്ങ്, എന്നിട്ട് ഞങ്ങളെ കൂട്ടത്തിൽ ഏതെങ്കിലും സിംഗിനെ അടിച്ചു നിലർത്ത്. എന്നാൽ നിന്റെ ബോട്ട് ഞാൻ വെറുതെ തരാം.
ഗുഡ് ഐഡിയ മുതലാളി. ഏതെങ്കിലും ഒരു സിംഗിൽ അടിച്ച് തോൽപ്പിക്ക്, ബോട്ടും കൊണ്ട് നമുക്ക് പോകാം.
പക്ഷേ
ധൈര്യമുണ്ടേ കേരള.
ബോട്ട് ഫ്രീ ആയി കിട്ടോ?
കിട്ടും.
അപ്പൊ കാശോ?
നീ ഒറ്റ പൈസ ബാക്കി തരണ്ട, അതും ഫ്രീ.
ഏ
ചെല്ലു ചെല്ലു ചെല്ലു. ഇതെന്താ ഇത്? എന്ത് പറ്റി മുതലാളി?
ഏ അത് ശരിയാവൂല, അവൻ ജെട്ടിട്ടിരിക്കുന്നു.
ഏ, അതിന് മുതലാളിക്കെന്താ?
ഞാൻ ഇട്ടിട്ടില്ലടാ.
ഒരു ബോട്ട് തിരിച്ച് പിടിക്കാൻ വരുമ്പോഴെങ്കിലും ആ ഷഡ്ഡി ഇട്ടൂടെ?
അത് ഇവിടെയാടാ.
ഇവിടെ
ബോട്ടിന്റെ മുകളിൽ ഉണക്കാനിട്ടപ്പോഴാണ് ഒരു ബോട്ട് കൊണ്ടുപോയത്.
ഷോ, എന്നാ ആദ്യം അത് ചോദിച്ചാലോ?
ഉം, എന്തു പറ്റി? ധൈര്യം ചോർന്നു പോയോ?
ഏയ്, വല്ലതും ചോർന്നു പോയാ തടയാനൊന്നും ഇട്ടിട്ടില്ല എന്ന് പറയായിരുന്നു.
ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ ഇവനൊക്കെ പടക്കുറുപ്പന്മാരുടെ ഫാമിലിയാ. ഞങ്ങളുടെ രക്തമെന്ന് പറയുന്നത് അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ക്ഷത്രിയ രക്തമാ.
അതുകൊണ്ട് എനിക്ക് വേണ്ടി രമണൻ ഗോദായിലേക്ക് ഇറങ്ങുന്നതാണ്.
ആ ശരിയാവൂല ശരിയാവൂല.
നീ ക്ഷത്രിയനല്ലേ?
സത്യം തന്നെ, പക്ഷേ ഈ സിംഗ് പറ്റൂല.
ആ, എങ്കി സോണിയായുമായി പിടിക്കട്ടെ.
ഏ സോണി അതാര്? സോണിയ വന്നാട്ടെ, വന്നോട്ടെ.
अरे सोनिया आ।
എന്റെ അമ്മേ, ദൈവമേ, ഇവനാ സോണിയ. നിങ്ങൾക്ക് ആള് മാറിപ്പോയി, ഇവനാണാണ്. ദൈവമേ, ആളെ പറ്റിക്കാനായിട്ട് മുതലാളി,
പിടിച്ചൊതുക്കടാ.
ആ ജയിച്ച് അയ്യോ,
സോണിയ പിടിയവനെ.
തോളത്ത് കയറിയില്ലേ? ഇനി ചെവി തന്നോ? അവൻ ജയിച്ചതാ തോന്നണത്.
കൊല്ലു കൊല്ലു കൊല്ലേ.
പോയി, ബോട്ട് പോയി.
സോണിയ പകടോസ്കോ പകടോ കാല് വലിച്ചു
നമുക്കേ ഞാനില്ല, ഞാനില്ല, വേണ്ട. ഫയൽമാൻ ജയിച്ചേ. വേണ്ട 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 ഫയൽമാൻ കേട്ടോ. അയ്യോ എന്റെ അമ്മേ, എന്നെ കൊല്ലും.
പിടിച്ചിടാ.
എന്റെ പൊന്നു ഫയൽമാനെ, അവനെ മാത്രം ഒന്നും ചെയ്യരുത്, അവൻ ഊമയാണ്. ആ ജപ ജപ. അയ്യോ സാറേ, ഇനി ഞങ്ങളെ തല്ലല്ലെന്ന് പറ.
ഇത് തല്ലിയതല്ലടാ, ഞങ്ങളുടെ ഒരു തരം കളിയാ. തല്ല് വരുന്നതേ ഉള്ളൂ.
ഞങ്ങളെ തല്ലി ചതച്ചതുകൊണ്ടോ എന്റെ ബോട്ട് പിടിച്ചു വെച്ചതുകൊണ്ടോ നിങ്ങളുടെ കാശ് കിട്ടുമോ?
പിന്നെ ഞാൻ എന്ത് ചെയ്യണം?
എന്റെ ബോട്ടിക്കതാ, അത് വിറ്റാണെങ്കിലും ഞാൻ കാശ് കൊണ്ടുവരാം.
നീ വരില്ല, നിന്നെ എനിക്കറിയില്ലേ?
എന്ത് പറഞ്ഞ ഈ സാബിനെ വിശ്വസിപ്പിക്ക? എന്നെ അത്രയ്ക്ക് വിശ്വാസം ഇല്ലെങ്കിൽ വേണ്ട, ഇവനിവിടെ നിൽക്കട്ടെ. താഴെ വെച്ചാൽ പാമ്പ് കടിക്കും, തലയിൽ വെച്ചാൽ പൂച്ച കടിക്കുമെന്ന് പറഞ്ഞ് വളർത്തിയതാണ് ഇവനെ. എന്റെ സ്വന്തം അനന്തരവനാണിവൻ. അനന്ത്,
ഏ അനന്തനാ?
എന്റെ അനന്ത, നിന്നെ ഒരു നിമിഷം കാണാതെ എനിക്ക് കഞ്ഞി കുടിക്കാൻ പോലും കഴിയില്ല. പക്ഷെ എന്ത് ചെയ്യാം, അമ്മാവൻ പണവുമായി വരുന്നവരെ നീ ഇവിടെ നിൽക്ക്. ഏ ഇവിടെ നിൽക്ക്.
മുതലാളി, കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ. വെറും ഒരു പണിക്കാരനായി എന്നെ പോലും പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത മുതലാളിക്ക് സ്വന്തം അനന്തരവനെ എങ്ങനെ പിരിഞ്ഞിരിക്കാൻ പറ്റും മുതലാളി?
ഓഹോ, നിന്നെ പിരിഞ്ഞിരുന്നാലും ഇയാൾക്ക് വേദനിക്കുമല്ലേ? എന്നാ നീ ഇവിടെ നിൽക്ക്.
ഏയ് അയ്യോ അത് വേണ്ട, എനിക്ക് മുതലാളിനെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ല.
എന്താ? സാരമില്ല രമണ, നിന്നെ പിരിയുന്ന ദുഃഖം ഈ മുതലാളി സഹിച്ചോളാം.
മുതലാളി
സാബ്, ഞാൻ ബോട്ടും കൊണ്ട് പോകുന്നേ ഉള്ളൂ. എന്റെ ജീവനും ജീവന്റെ ജീവനും ഇവിടെയാണ്. ഞാനിതെങ്ങനെ സഹിക്കും?
ആ അങ്ങനെ ഇരിക്കും എന്നോട് കളിച്ചാൽ.
ഞാൻ പോയി വരട്ടെ മക്കളെ. രണ്ടാം തീയതി വരാം.
ഏത് മാസം?
എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.
മുതലാളി
പിടിച്ചു കൊണ്ടുപോ,
ഞാൻ വാക്ക് കൊടുത്തു പോയി മക്കളെ, ഞാൻ വാക്ക് കൊടുത്തു പോയി. ജപാലട വാക്ക് കൊടുത്ത്.
എന്നാലും വാക്ക് മാറ്റാൻ മുതലാളി.
കൊണ്ടുപോകാത്ത.
പോവല്ലേ മുതലാളി.
പാവം അയാൾ കരഞ്ഞുകൊണ്ടാ പോകുന്നത്.
അവൻ കരയണം, എന്നാലേ അവനൊക്കെ പഠിക്കൂ. ആ, ഇനിയെങ്കിലും നീ മനസ്സിലാക്കിക്കോടാ എനിക്ക് ബുദ്ധിയുണ്ടെന്ന്. മണ്ട.
ആ പൊട്ടനും പോയി മണ്ടനും പോയി ബോട്ടും കിട്ടി. അയലേസാ.
മര്യാദയ്ക്ക് ഞാൻ പറയുന്നതും കേട്ട് ഇവിടെ നിന്നാ നിനക്കൊക്കെ കൊള്ളാം, ഇല്ലെങ്കിൽ എനിക്കിട്ട് കൊള്ളും.
ഇല്ലെങ്കി
ഞാനിവിടുത്തെ മാനേജരാ, ഉത്തമൻ.
ആരായിരുന്നാലും ശരിയാ, ഇവൻ കേക്കൂല.
ഓഹോ, ഇവനെ ഞാൻ കേൾപ്പിക്കും.
ഓ, എന്നാ രക്ഷപ്പെട്ട്.
പറഞ്ഞത് കേട്ടോടാ, ഇല്ലെങ്കിൽ എന്റെ കയ്യിലെ ചൂട് നീ അറിയും.
നല്ല തണുപ്പാണല്ല.
ഹേ, തർക്കുത്തരം പറയുന്നോടാ, നിന്നെയൊക്കെ ഞാൻ കാണിച്ചു തരാം. നിങ്ങളൊക്കെ ഇതെവിടെ പോകുന്നു?
അല്ല, ആരോ കാണിച്ചു തരാന്ന് പറഞ്ഞ്.
ദേ ഒരെണ്ണം. ആ
ഒരെണ്ണമല്ല, രണ്ടെണ്ണം.
എന്താ?
നിങ്ങളെ കാണിച്ചു തന്നതാ.
ഏ അല്ല അല്ല മേം സാബ്, യുവമാർ നിങ്ങളെ കണ്ടിട്ടേ ഇല്ല.
കണ്ടു.
നിന്റെ കഴുത്ത് ഞാനിന്ന്
എന്താണ് അവിടെ?
ഞാനിവന്റെ കഴുത്തിന്റെ അളവെടുക്കായിരുന്നു.
അതൊക്കെ പിന്നെടുക്കാം, ആദ്യം അവന്മാരെ കൊണ്ട് ഇവിടെ.
ഓ ചെല്ലടാ.
അവന്മാരോട് അങ്ങോട്ട് ചെല്ലാൻ വാ.
ആ, നിങ്ങളിൽ ആർക്കാടാ ഭംഗിയായി ഷൂ പോളിഷ് ചെയ്യാൻ അറിയാവുന്നത്?
എനിക്കറിയില്ല. ദൈവന് ഭംഗിയായിട്ട് ഷൂ പോളിഷ് ചെയ്യാൻ അറിയാം.
എന്താ നിന്റെ പേര്?
രമണൻ.
മരണനോ? നീ ഒരു കാര്യം ചെയ്യ്, ആദ്യം ഷൂ പോളിഷ് ചെയ്ത് പഠിക്ക്. ഉത്തമ, ഇവിടെയുള്ള എല്ലാ ഷൂസും ഈ മരണനെ കൊണ്ട് പോളിഷ് ചെയ്യിപ്പിക്കേ.
ഓ എന്റെ അമ്മോ, ബാറ്റാ കമ്പനി പോലും കാണില്ല ഇത്രയും ഷൂ.
ഇതൊക്കെ പഴയതാ, ഇതിൽ ചെയ്ത് പഠിച്ചിട്ട് പുതിയത് തരാം. പിന്നെ കാലുകളിൽ കയറി കുറെ പുറത്തു പോയിട്ടുണ്ട്, അതൊക്കെ തിരിച്ചു വരും.
ഇത്രയും ഷൂ റോട്ടിൽ നിന്ന് പോളിഷ് ചെയ്താ ഒരൊറ്റ ആഴ്ചക്കുള്ള ഒരു ബോട്ട് വാങ്ങാൻ പറ്റും. ഒന്ന് സഹായിക്കടാ.
ഏയ്, അത് പറ്റില്ല. നിന്നോട് പറഞ്ഞ പണി നീ ചെയ്യണം, അതും പറഞ്ഞ സമയത്തിനുള്ളിൽ തീർക്കണം, ഇല്ലെങ്കിൽ ബെൽറ്റിനടി കൊള്ളും.
ആഹാ, അത്രക്കായ എങ്കി പറഞ്ഞ സമയത്തിനുള്ളിൽ തീർത്തിട്ടേ ബാക്കി കാര്യമുള്ളൂ. തലക്കെട്ടടിക്കണ പൊട്ടാ.
പെട്ടെന്ന് തീർത്താൽ ഉടനെ അടുത്ത പണി തരാം.
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
നിങ്ങളിൽ ആർക്കാ നല്ല ഭംഗിയായിട്ട് അലക്കാൻ കഴിയുന്നത്?
അടുത്ത പണി.
ആർക്കാ?
എനിക്ക് ഭംഗിയായിട്ട് അലക്കാൻ അറിയാം, ഇവനൊട്ടും അറിയില്ല. ഞാൻ പഠിപ്പിക്കാം.
വേണ്ട വേണ്ട, വില കൂടിയ ഡ്രസ്സാ, അറിയാത്തവൻ ചെയ്താ അതൊക്കെ കീറും.
പിന്നെ
നീ തന്നെ അലക്കിയാ മതി.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട. എവിടെ അലക്കല്ലേ? അവന്റെ ഒടുക്കത്തൊരു ടൈറ്റാനിക് ഉണ്ടാക്കി കളിക്കലി എല്ലാം മുങ്ങിപ്പോട്ടെ. കൊത്തുപണിയുള്ള ഉടുപ്പ് കൊടുത്തോണ്ടല്ലേ അവൻ ഈ പോസ് കാണിക്കണത്.
മര്യാദയ്ക്ക് ഇന്ന് അലക്കടാ, ഇല്ലെങ്കിൽ മനീന്ദർ സാബ് നിന്നെ എടുത്തിട്ട് അലക്കും.
അതെ, അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക, രണ്ടു വർഷമായിട്ട് ഇവിടെ അലക്കുന്ന തന്നെ ഒന്നുമില്ലേ?
വാചം അടിക്കാതെ വേഗം അലക്കടോ, ബാക്കിയുള്ളവരും തുണിയും കൊണ്ട് വരണുണ്ട്.
നന്നായി. അതെ, ഈ വീട്ടിൽ എത്ര കുടുംബങ്ങളുണ്ട്?
പത്ത് പതിനാറ് കുടുംബങ്ങളുണ്ടാവും.
എന്നാ പിന്നെ ഇതൊരു ജില്ലയായിട്ടൊക്കെ പ്രഖ്യാപിച്ചൂടെ?
ഹേയ്,
എന്റെ അമ്മേ, ഇത് ഏത് കാലമാടന്റെ ആണാവോ?
ബഡാ സാബിന്റെയാ.
ബെടാ സാബ. ഈ കാലമാടന്മാരെക്കാൾ ബെടാ ഇനി വേറൊരുത്തനുണ്ടോ?
ഇവന്മാരൊക്കെ എന്ത്? ബഡാ സാബല്ലേ ശരിക്കുള്ള സാബ്, സിക്കന്ദർ സിംഗ്. പഞ്ചാബി പോയിരിക്കുക, ഉടനെ വരും. അങ്ങേരൊന്ന് വന്ന് നിന്നാ മതി, അപ്പ മൂത്രമൊഴിക്കും.
അങ്ങേർക്ക് അതിന്റെ അസുഖം ഉണ്ടാ?
അങ്ങേരല്ല, ഇപ്പൊ കണ്ട കൊമ്പന്മാരില്ലേ അവര്.
ആ
ഇവന്മാർക്കെല്ലാം ബഡാ സാബിന് വലിയ പേടിയാ.
ആഹാ,
എനിക്കും.
ए, खाना खाना
കാണേ കാണ കഴിയാനൊന്നും എനിക്ക് പറ്റൊന്നുമില്ല. നഹി നഹി എന്ന് പറഞ്ഞാ നഹി.
नहीं।
പോടോ ഹേ,
उल्टी खोपड़ी है।
ചെല്ലടാ ചെല്ലി, പോയി കാണ കഴുക്, നല്ല വൃത്തിയായിട്ടൊക്കെ കഴുകണേ.
കാണല്ല ഖാന, ചപ്പാത്തി തിന്നാൻ അയാളെ വിളിച്ചത്.
ആ ആണാ? എന്റെ അമ്മോ, വിശന്നിട്ട് നിക്കാൻ പറ്റണില്ല.
വേണ്ട, ഇനി അങ്ങോട്ട് ചെല്ലണ്ട. വേണ്ടാന്ന് പറഞ്ഞിട്ട് തിന്നാൻ ചെന്നിരുന്നാലേ അങ്ങേര് നിന്നെ ചപ്പാത്തി ആക്കി ചുടും.
എന്റെ ദൈവമേ, എന്തൊരു ചിറ്റണിത്. പണിയൊക്കെ എനിക്ക് തീറ്റ അവനും.
ഉം
പിന്നെ എന്തെങ്കിലും
എല്ലാരും തിന്നു കഴിയട്ടെ, നിന്ന് അലക്ക്. എന്തുവാ ഇത്?
ഇതെന്നെ മുതലാളിയാണെന്ന് ഒരു സെക്കൻഡ് ഞാൻ ചിന്തിച്ചു പോയി.
അയ്യോ, ഇത് നിന്റെ മുതലാളിയല്ല, ബഡാ സാബിന്റെ ഒരേ ഒരു പെങ്ങള് മേം സാബിന്റെ ചുരിദാറാ. ഈ ചുരിദാറിനൊന്ന് വേദനിച്ചാ മതി, ബഡാ സാബ് നിന്നെ ഈഞ്ച പരിവാക്കും. ആ
कौन हो तुम?
ഞാൻ ചപ്പാത്തി കഴിക്കാറില്ല, ചോറാണ് തിന്നണത്. അതുകൊണ്ട് എനിക്ക് ഹിന്ദി അറിയാനും പാടില്ല. അതാണ് കാണാ കാണാന്ന് പറഞ്ഞപ്പോ ഞാൻ വേണ്ടാന്ന് പറഞ്ഞത്. വിശന്നിട്ട് അലക്കാൻ പറ്റണില്ല, ഇത്തിരി ചോറ് തരോ?
क्या
ഓ, ഇതും ഹിന്ദിയാണാ? എനിക്ക് ചപ്പാത്തി നഹി നഹി, എനിക്ക് ചോർ ചോർ.
चोर?
ആ ചോർ.
तू चोर है?
യെസ്, I am ചോർ, നോ കഞ്ഞി.
अच्छा,
ആ അച്ചാറെങ്കി അച്ചാറ്. അയ്യോ,
चोर! ओए माँ,
കോഴി മാങ്ങേ.
चोर
ചോറ് ഇത്ര ദൂരെ കൊണ്ട് വെച്ചേക്കണത്.
चोर!
ചോർ ഒരാൾക്കുള്ള ചോറേ, ചോറ് ചോറേ.
चोर घुस आया है।
പതുക്കെ.
ഇതെന്തൊരു നാടാ! കാണാന്ന് പറഞ്ഞാ ചപ്പാത്തി, ചോറെന്ന് പറഞ്ഞ ഇടി.
ആ,
ഇതെന്താ ഭ്രാന്തന്മാരുടെ വീടാ? വിവരദോഷികള്. ആ ആ ഇതിവിടെ ഇരിപ്പണ്ട. എടാ നീ അറിഞ്ഞാ എന്നാ അടുക്കളയിലിട്ട് ഇടിച്ചടാ.
जब ऑर्डर दीजिए बड़ी।
ആ അവിടെയൊക്കെ ഇടിച്ച്.
ഇനി അടുക്കളയിലൊന്നും പോണ്ട, ഇവിടെ ഇരുന്നാ മതി, ഇവിടെ കിട്ടും.
ഇടിയാ?
അല്ല ഭക്ഷണം.
ആ
ले ठूस।
ആ പിന്നെ
എന്റെ അമ്മോ, ഇതെന്ത് പണ്ടാരോണ്?
ഭക്ഷണം.
ഇതെങ്ങനെ തിന്നാനാ? ബൈ കുറച്ച് ചാറ് തരോ?
चार,
ആ ചാർ ചാർ. ദേ പിന്നെ ഇടണ്. ഇതെന്താടോ ഹേ?
एक दो तीन चार, छह, पांच छह। बेटे की कोट है।
ഒന്ന് പോടാ അവിടുന്ന്.
നീ കയ്യഴണില്ലേ?
പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ അലക്കിക്കൊണ്ടിരിക്കണം ഞാൻ കൈ കഴുകു, അത് ഇത് തിന്നാനായിട്ട്.
ഇവിടെ അറക്കമില്ല വല്ലോണ്ടോ അറപ്പിക്കാൻ?
ഇന്നത്തെ ഭക്ഷണം കൊള്ളാം, നല്ല മയമുണ്ട്. തിന്ന് തിന്ന്.
അപ്പൊ ഇതാണല്ലേ പുതിയ രണ്ട് പണയൊരുപ്പടികൾ.
പക്ഷെ യുവന്മാര് കുഴപ്പമൊന്നുമില്ല മാം സാബ്, നല്ല പിള്ളേരാ.
ചപ്പാത്തിക്ക് അച്ചാറാ? ഇതൊന്നും നടക്കൂല. വേറെ കറിയൊന്നുമില്ലേ?
ഓഹോ, ഫൈവ് സ്റ്റാർ ഭക്ഷണം കഴിച്ച് സുഖിക്കാൻ വന്നാണല്ലേ. വേഗം ഇതും കഴിച്ച് ജോലി നോക്ക്.
ഞങ്ങൾ മലയാളികൾക്ക് ഈ ഗോതമ്പ് ഷീറ്റ് കഴിച്ചൊന്നും ശീലമില്ല.
എന്നിട്ടിത് ഇയാളെ കണ്ടോ, ഒരക്ഷരം മിണ്ടാതിരുന്ന് കഴിക്കുന്നത്?
അവൻ എന്തു കൊടുത്താലും ഒന്നും മിണ്ടില്ല, എന്തു പറഞ്ഞാലും കേൾക്കുകയില്ല.
എന്താ പൊട്ടനാ?
അതെ, പൊട്ടനാ
എന്ന് വെച്ചാ അതിന്റെ അഹംഭാവം അവനില്ലട്ടാ. ദേ തിന്നെടുത്തോടാ. ദേ കൊടുത്തോ, മുഴുവനും മിണങ്ങിക്കോ.
എന്താ?
അതിവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
നാ അച്ചാറ് മൂണങ്ങ്. ആ ഹോർലിക്സിൽ ബോൺവിറ്റ അലക്കി കൊടുക്കാൻ. പാവം. ആ ബുൾസൈ ബുൾസൈ എല്ലാം രണ്ട് പ്ലേറ്റ് എടുത്തോട്ടാ. എന്തേടാ അത് തിന്നോ. ഇതാണോ താൻ പറഞ്ഞ മ്യാം സാബ്?
ഇതും ഒരു മാം സാബ് തന്നെ. ഞാൻ പറഞ്ഞത് ഇതല്ല, ഇതിനേക്കാൾ വലിയൊരു മാം സാബ് ഉണ്ട്. തന്റെ കൂട്ടുകാരനെ പോലെ തന്നെയാ.
നല്ല തീറ്റയാ.
അതല്ല, സംസാരിക്കാൻ കഴിയില്ല, പിന്നെ കാത് കേൾക്കാം.
ദൈവത്തിന്റെ ഓരോ വികൃതികളെ.
ചെവിയും കേൾക്കില്ല, സംസാരിക്കാനും കഴിയില്ല. പക്ഷെ കേൾക്കാനും സംസാരിക്കാനും കഴിയുന്ന ആളെ പോലെ തന്നെയാ പെരുമാറ്റം.
നിന്നെ കണ്ടെന്ന് തുടങ്ങിയ എന്റെ കട്ടകാലം.
അയ്യോ, ഓ ക്യാ ഹുവാ?
തേരാവാദ. അയ്യോ, ഞാൻ സാബിനെ കണ്ടില്ലായിരുന്നു.
ഓഹോ, ഓ, കാണാതെ എത്ര കൃത്യമായിട്ട് ഇവിടെ തന്നെ നീ എങ്ങനെ എറിഞ്ഞു കൊള്ളുത്തടാ?
ഞാൻ ദൈവനെ എറിഞ്ഞത്.
ഈ മിണ്ടാപ്രാണിയാണോ നീ എറിഞ്ഞത്? എടാ എറിയടാ, അവന്റെ മോന്തയ്ക്ക് തന്നെ കൊള്ളണം. ദേ ദേ ഈ ഭാഗത്ത് എറി. അയ്യോ, മാ പുച്ചേ മാരാ സിക്കന്ദർ, ആവോ ആവോ.
ഏ?
ഓ
തേരെ വർഗ ബേവ്കൂഫ് is ജഗ മിസ് മില്ല മുഷ്കിൽ ഹെ.
ദേ, ദേ, നീ എന്ത് വേണേലും പറഞ്ഞു, പക്ഷെ പഞ്ചാബി മാത്രം പറയരുത്.
കയ്യിലെ പണം കൊടുത്ത് മൊന്തോണ്ട് ഏറ് വാങ്ങുന്നയാള് ഈ ലോകത്ത് എന്റെ ഭർത്താവ് മാത്രമേ കാണൂന്നാ പറഞ്ഞത്.